വോട്ട് തന്ന് ജയിപ്പിച്ചാൽ ഇതിന്റെ ഷേപ്പ് മാറ്റി ഞാൻ കാണിച്ചു തരാം. ഒരു ഓപ്പൺ ലുലു മാളിന്റെ മോഡൽ, അതാണ് എന്റെ ഹൃദയം. എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാവും, അത് മാറ്റം ഉണ്ടാവും. പക്ഷെ വോട്ട് എനിക്ക് തരണം. വോട്ട് തന്ന് ജയിപ്പിച്ചാൽ ഇതിന്റെ ഷേപ്പ് മാറ്റി ഞാൻ കാണിച്ചു തരാം. അതിന് തെളിവ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഇത്രയും കാലം ആർക്കും പറ്റിയില്ലല്ലോ. ഇവിടുത്തെ ടോയ്ലറ്റുകളുടെ ആവശ്യം അടക്കം എത്രയോ വർഷമായിട്ട് ഞാനും കേൾക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ തവണ തോറ്റു പോയിട്ടും ഞാനത് അവിടെ ചെയ്തിട്ടുണ്ട്. ജയിപ്പിച്ചു വിട്ടാൽ എന്തായിരിക്കും എന്നുള്ളത് ഉറപ്പായിട്ടും ഇതിന് മേലെ ആയിരിക്കുമല്ലോ. അപ്പൊ ആ വികസനം ഇങ്ങോട്ടും കൂടി കൊണ്ടുവരുന്നത് ഇവിടെ മാത്രമല്ല, ഫ്ലവർ മാർക്കറ്റിലും പച്ചക്കറി മാർക്കറ്റിലും റൈസ് മാർക്കറ്റിലും ഒക്കെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു നിലയിലേക്ക് എത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും ശക്തൻ മാർക്കറ്റ് മൊത്തത്തിൽ ഒരു international grocery market, flower market, meat market, vegetable market, അങ്ങനെ കൺസ്യൂമേഴ്സിന് വന്ന് തുറന്നു കയറാവുന്ന ഒരു ഓപ്പൺ ലുലു മാളിന്റെ മോഡൽ, അതാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. അതിനുവേണ്ടി ശ്രമിക്കും. ഇത് പ്രചരണത്തിന് നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാം. ഒന്ന് ജയിപ്പിച്ച് നോക്കും, അത്രയും ഞാൻ പറയുന്നു. രാഷ്ട്രീയമൊന്നും ആരും വഞ്ചിക്കണ്ട, രാഷ്ട്രീയത്തെ മാറ്റി നിർത്തുകയും വേണ്ട. ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഓരോ അഞ്ചു വർഷം. ഒരു ബെറ്റർ അഞ്ചു വർഷം, ഒരു ഭേദപ്പെട്ട അഞ്ചു വർഷത്തിന് ഞാൻ യോഗ്യനാണോ എന്ന് അളന്ന് കുറിച്ച് നിങ്ങൾ തീരുമാനിക്കും. കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും അത് കേൾക്കണം.